Youth Congress അധ്യക്ഷ നിയമനത്തിൽ അബിൻ വർക്കിയെ അവഗണിച്ചതിന് പിന്നാലെ ഐ ഗ്രൂപ്പിന് കടുത്ത അതൃപ്തിയാണ്. സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ അബിൻ വർക്കിയെ അവഗണിച്ചത് അന്യായമെന്നും നീതികേടെന്നുമാണ് ഐ ഗ്രൂപ്പിന്റെ നിലപാട്. ഒ ജെ ജനീഷിനെ അധ്യക്ഷനാക്കിയ തീരുമാനം ഏകപക്ഷീയമെന്നും കൂടിയാലോചന നടത്താതെയാണെന്നുമാണ് പരാതി. കെ സി വിഭാഗം Youth Congress പിടിച്ചെടുത്തതായും സംഘടനാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതായും I group ആരോപിക്കുന്നുണ്ട്. ആർ റോഷിബാൽ നൽകും കൂടുതൽ വിശദാംശങ്ങൾ. ആ, റോഷിബാൽ, ആ, കെ സി വേണുഗോപാലിന്റെ കൈപിടിച്ച് ആ, നിന്ന ഒരാൾ അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നു. നമുക്കറിയാം, ഇപ്പോ രമേശ് ചെന്നിത്തലയുടെയൊക്കെ പിന്തുണയുണ്ടായിരുന്ന അബിൻ വർക്കിയാണെങ്കിൽ ആ, ആ, അബിന് ഒട്ടും താല്പര്യമില്ലാത്ത ഒരു അമർഷം നിലനിൽക്കുന്ന ഒരു സ്ഥാനത്തേക്ക് മാറുന്നു. ഇതെന്താണ് സംഭവിച്ചത് ഇതിനകത്ത്?
റോഷി, Youth Congress ഇന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് സംഘടനാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയ AbinVarkey എത്തുമെന്ന കണക്കുകൂട്ടൽ തന്നെയായിരുന്നു രമേശ് ചെന്നിത്തലക്കും ഐ ഗ്രൂപ്പിനുമൊക്കെ ഉണ്ടായിരുന്നത്. ദിവസങ്ങൾ നീണ്ട ചർച്ച, ആഴ്ചകൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ സംസ്ഥാന അധ്യക്ഷനെ തെരഞ്ഞെടുത്തപ്പോൾ AbinVarkey പൂർണ്ണമായും പുറത്താക്കപ്പെട്ടു എന്ന് മാത്രമല്ല, അബിൻ വർക്കിയെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പോലും പരിഗണിച്ചില്ല എന്നതാണ് ഈ അമർഷത്തിന് പ്രധാനപ്പെട്ട കാരണം. രണ്ട് പദവികളിലും, അത് വർക്കിംഗ് പ്രസിഡന്റ് ആകട്ടെ പ്രസിഡന്റ് ആകട്ടെ, രണ്ട് പദവികളിലും കെ സി പക്ഷത്തെ നേതാക്കളെ നിയമിച്ചത് അസ്വസ്ഥതയ്ക്ക് കൂടുതൽ ശക്തി കൂട്ടി. ഏതായാലും കടുത്ത പ്രതിഷേധം ഐ ഗ്രൂപ്പിനുണ്ട്. ആ പ്രതിഷേധം ഐ വിഭാഗം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിക്കാനാണ് സാധ്യത. ഇന്ന് പരസ്യമായി രമേശ് ചെന്നിത്തല പ്രതികരിച്ചിട്ടില്ല. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു പരസ്യ പ്രതികരണം അത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലാണ് എന്ന് രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കുന്നവർ പറയുന്നു. നേരെ മറിച്ച് വിയോജിപ്പ് നിലനിർത്തും, വിയോജിപ്പ് നിലനിർത്തി തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലേക്കാണ് ഐ ഗ്രൂപ്പ് പോകുന്നത്. ഏത് തരത്തിലാണ് ഇനി I group, youth കോൺഗ്രസിലെ I group നേതാക്കളുടെ നിലപാട് എന്ന് വ്യക്തമാകില്ല. അതേക്കുറിച്ചുള്ള കൂടിയാലോചനകൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഏതായാലും ഒ ജെ ജനീഷ് കുമാറും ഒപ്പം ബിനു ചുള്ളിയിലിനെയും ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് നേരത്തെ തന്നെ ഐ വിഭാഗം നിലപാടെടുത്തതാണ്. അബിൻ വർക്കിയെ പരിഗണിച്ചില്ലെങ്കിൽ കൂട്ടരാജി എന്ന മുന്നറിയിപ്പ് അന്ന് നൽകിയിരുന്നു. അന്ന് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി അടക്കം സംസ്ഥാനത്തെത്തി പ്രധാനപ്പെട്ട നേതാക്കളുമായി ആശയവിനിമയം നടത്തിയതാണ്. ആ ഘട്ടത്തിലൊന്നും അവർ അബിൻ വർക്കിയെ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് കണക്കുകൂട്ടിയില്ല. ഇപ്പോൾ ദേശീയ സെക്രട്ടറി അബിൻ വർക്കിയെ നിയമിച്ചതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് അബിൻ വർക്കിയെ ഒഴിവാക്കുക എന്നതാണ്. ആ വിലയിരുത്തലാണ് ഇപ്പോൾ ഐ വിഭാഗത്തിനുള്ളത്. ഇത് ഏകപക്ഷീയമാണെന്ന് ഐ വിഭാഗം പറയുന്നു. ഒരു തരത്തിലും കൂടിയാലോചന നടത്തിയിട്ടില്ല. ഏകപക്ഷീയമായി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് ജനീഷ് കുമാറിനെ നിയമിച്ചു എന്ന പരാതിയാണ്. അതേസമയം വിശദമായ ചർച്ചകൾക്കൊടുവിലാണ് തീരുമാനമെടുത്തതെന്ന് കോൺഗ്രസിന്റെ നേതാക്കൾ നേതാക്കളൊക്കെ പറയുന്നത്. സണ്ണി ജോസഫ് അടക്കമുള്ള നേതാക്കളുടെ അഭിപ്രായം അങ്ങനെയാണ്. പക്ഷേ രമേശ് ചെന്നിത്തലയുമായി ചർച്ച നടത്തിയില്ലെന്ന് ഇന്നലെ മഹാരാഷ്ട്രയിലായിരുന്നു രമേശ് ചെന്നിത്തല. ഇന്നാണ് തലസ്ഥാനത്തെത്തിയത്. അല്പസമയത്തിനകം ഒരു പൊതുപരിപാടിയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ പ്രതികരണത്തിന് രമേശ് ചെന്നിത്തല തയ്യാറായിട്ടില്ല. ഇനി ഒരു പരസ്യ പ്രതികരണത്തിന് ചെന്നിത്തല തയ്യാറാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്ത് നിലപാടായിരിക്കും വരും ദിവസങ്ങളിൽ ഐ ഗ്രൂപ്പ് സ്വീകരിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതിനൊപ്പം തന്നെ എ ഗ്രൂപ്പും അസ്വസ്ഥനാണ്. കാരണം ദീർഘകാലമായി എ ഗ്രൂപ്പായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ പദവി നൽകിയിരുന്നത്. ആ പദവി നഷ്ടപ്പെട്ടതിൽ കടുത്ത അതൃപ്തി എ ഗ്രൂപ്പിനുമുണ്ട്. അതുകൊണ്ട് അവരുടെ നിലപാടും നിർണായകമാകും.